പത്താം ക്ലാസ് പാസ്സായി. എൻ്റെ റബ്ബേ പറഞ്ഞിട്ടൊന്നും. ലിപ്സ്റ്റിക് ഷെയ്ഡ് പോളിയാണ്. ഒരാൾ പോളിയാണ്, ഒരാൾ പെൻസിലാണ്. ഓക്കെ, മദ്രസയിൽ പോക്കണോ? മദ്രസ നിർത്തിയിട്ട് ഞാൻ നയൻത്ത് വരെ പോയി, പാസ്സായിട്ടോ. നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണോ? എന്താ നിങ്ങൾ ലൈക്ക് അടിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്? പെട്ടെന്ന് ലൈക്ക് അടിക്കും നിങ്ങളെ ലൈക്കോ. എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മഴ പെയ്തിട്ടുള്ള അന്തരീക്ഷം കാണിക്കാൻ. ഇതാണ് കേട്ടോ അപ്പം മഴ പെയ്തിട്ടുള്ള ലുക്ക് കണ്ടാ. ഇനി കണ്ടില്ല എന്നാരും പറയില്ലേ, ലൈക്ക് അടിക്കില്ലേ, അല്ലെ ചെ ലൈക്ക് അടിക്കില്ലാരും. മഴ പെയ്തിട്ടുള്ള ലുക്ക് ഇതാണ്. ഒരുത്തിതവിടെ തെക്കിടേ. എന്താ പരിപാടി? എന്താ പരിപാടി? ഏ എന്താ എനിക്ക് പരിപാടി? സലാം തരൂട്ടോ, ചോദിച്ചൊക്കെ തരുമെന്ന്. അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. വഅലൈ അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. കണ്ട സലാം തരണേ. അസ്സലാമലൈക്കും. ഇങ്ങോട്ട് നോക്കടി, ഓക്കെ. അസ്സലാമലൈക്കും. ആ ഗുഡ് ഗേൾ. സലാം തരും കേട്ടോ. നമ്മളിപ്പോൾ കൈ ഇങ്ങനെ ചോദിച്ചാൽ നമുക്ക് കൈയൊക്കെ തരും. ശുണ്ട് പെണ്ണാണ്, ശുണ്ട് പെണ്ണ്. നമ്മൾ പുറത്ത് നോക്കി കണ്ടു, പുറത്ത് നല്ല മഴ പെയ്തിട്ട് നല്ലൊരു രസമുണ്ട്. രസമല്ല, ഇവിടെ മഴ പെയ്താൽ ഒരു കഥയായിരിക്കും ചളി. പിന്നെ എന്തൊക്കെയാ എല്ലാവരും നല്ല സുഖാണെന്ന് വിചാരിക്കുന്നു. തേർട്ടി എയ്റ്റ് ലൈക്ക് ആയിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടാവുമെന്ന് കമൻറ്റ് കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിൽ മഴ ഉണ്ട്, കുറച്ച് നിൽക്കും, എന്നാലും നല്ല മൂടിക്കെട്ടുണ്ട്.
Vishu hi, hello. ഞാൻ ഇവിടെ ഉണ്ട്. കാണിച്ചുതരാം കേട്ടോ. അതൊന്ന് സൗണ്ട് കേൾക്കണം, മൈൻഡാക്കണ്ട. കണ്ട ഗൈസ്, സുഖാണ്, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ലൈക്ക് അടിക്കുക എല്ലാവരും, ലൈക്കും സബ്സ്ക്രൈബും. ഇത് മലപ്പുറം ജില്ല താനൂര് ഓലപ്പിയ. Wow, what A beauty. അവിടെ ആണ് മഴ ഉണ്ട്. ഇപ്പൊ കുറച്ച് നിന്നതാണ് കേട്ടോ. ഊഞ്ഞാലൊക്കെ നഞ്ഞ് കുളിച്ചിക്കണു. Hi, hello,
പൂച്ചരാമൊക്കെ നോക്കി കണ്ടു.
hi guys, hi. നാൽപ്പത് ലൈക്ക് അടിച്ചുകൂടി അങ്ങോട്ട്.